ഹലോ, എവിടെ പോയിട്ട് വന്നാ? ചങ്ങനാശ്ശേരിയിൽ. ഡ്രസ്സ് മാറാതെ എങ്ങോട്ടാ?
കോഴിക്കോട്ടിലോട്ട്.
കോഴിക്കോട്ടിൽ നല്ല ഡ്രസ്സ് കിട്ടുന്നുണ്ടോ?
അതും തോന്നണം. നമുക്കങ്ങനെയുള്ള പ്രശ്നമില്ല.
പ്രശ്നമൊന്നും ഇല്ലയോ? ഓക്കെ. അപ്പോൾ ഞങ്ങൾ ചങ്ങനാശ്ശേരി വരെ പോയിട്ട് വന്നതാണ്. ഞങ്ങൾക്ക് ഇന്ന് ഇവിടെ ടോട്ടൽ തൊണ്ണൂറ്റി മൂന്ന് കോഴിയാണ്. ഞങ്ങൾക്ക് പോകുന്നതിന് മുന്നേ എൺപത് മുട്ട കിട്ടി, ഏകദേശം ഒരു രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്ക്. അത് കഴിഞ്ഞിട്ടിപ്പോൾ ബാക്കി വന്ന മുട്ട ഞങ്ങളെടുത്ത് വെച്ച്, ആ മുട്ടയാണ് ഈ കാണുന്നത്. രണ്ട് നാല് ആറ് ഏഴ്. ഇന്ന് എൺപത്തിയേഴ് കോഴി മുട്ടയിട്ട്. അപ്പോൾ നമുക്കിനി ആറ് കോഴിയുടെ ഉള്ളു. എൺപത് എൺപത്തെട്ട് തൊണ്ണൂറ്, ആറ് കോഴിയുടെ മുട്ട ഇടാനുള്ളൂ. തൊണ്ണൂറ്റി മൂന്ന് കോഴിയിൽ എൺപത്തിയേഴ് മോ കോഴിയുടെ മുട്ട നമുക്കിന്ന് ലഭിച്ച് ഏകദേശം നമുക്ക് ഒരു തൊണ്ണൂറ് ശതമാനം ലഭിച്ചെന്ന് പറയാം. അത് കാര്യം നമ്മൾ ഇവിടെ തീറ്റിക്രമവും അതുപോലെ തന്നെ നമ്മൾ കൊടുക്കുന്ന സപ്ലിമെൻറ്റുകൾ കറക്റ്റായിരിക്കണം. നമ്മൾ വളർത്തിക്കൊണ്ട് വരുന്നത് അവസാനമല്ല, മുട്ടയിടാറാകുമ്പോൾ തീറ്റി കൊടുക്കുന്നതല്ല പറഞ്ഞത്. നമ്മൾ വളർത്തിക്കൊണ്ട് വരുന്ന സമയം നാലര മാസം, നമ്മൾ രണ്ട് മാസത്തിലാണ് മേടിച്ചത് ഇവരെ. രണ്ട് മാസം തൊട്ട് ആ നാലര മാസം സമയം, ആ സമയമാണ് ഏറ്റവും നമുക്ക് ഇമ്പോർട്ടൻറ്റ് ടൈം. ആ ടൈമിൽ കറക്റ്റ് നമ്മൾ ഇവർക്ക് തീറ്റിയും വെള്ളവും സപ്ലിമെൻറ്റുകളും എല്ലാം വാക്സിനും എല്ലാം കറക്റ്റ് കൊടുത്താൽ നമുക്കിതുപോലെ റിസൾട്ട് കിട്ടും. ഇനി നമുക്ക് ഇത് താഴെ പോകാതെ നമ്മൾ നോക്കണം. നമ്മളിത് കണ്ടിന്യൂ, നമ്മളിപ്പം കൊടുക്കുന്ന തീറ്റിയും സപ്ലിമെൻറ്റുകളും സെയിം കണ്ടിന്യൂ ചെയ്യുക. അതുപോലെ തന്നെ ഇവർക്ക് കൃത്യനിഷ്ഠ, കറക്റ്റ് ടൈമിങ്, ടൈമിങ് കറക്റ്റായിരിക്കണം. തീറ്റിയില്ലാതെ വിശന്നിരിക്കാനോ അല്ലെങ്കിൽ വെള്ളമില്ലാതെ അതിന് ബുദ്ധിമുട്ട് വരാനോ പാടില്ല. അതൊരു മെയിൻ ഘടകമാണ് ഇതിനകത്തിൽ. അപ്പോൾ ഞങ്ങൾ ഒന്ന് യാത്രയൊക്കെ ചെയ്തിട്ട് വന്നതാണ്. അപ്പോൾ ഞങ്ങൾ പുറത്ത് പോയിട്ട് വന്ന് വീട്ടിൽ കയറി ജസ്റ്റ് കയറി മക്കളെ അവിടെ ആക്കിയിട്ട് നേരെ ഞങ്ങൾ പോകുന്നത് കോഴിക്കോട്ടിലോട്ടാണ്. കാര്യം ഞങ്ങൾക്ക് രണ്ട് പേർക്കും എവിടെ പോയിട്ട് വന്നാലും ഞങ്ങൾ ആദ്യം വരുന്നത് ഇങ്ങോട്ടാണ്. കാര്യം നമ്മൾ വന്ന് നമ്മുടെ കോഴികളെയൊക്കെ നോക്കും. നമ്മൾ രണ്ട് മൂന്ന് മണിക്കൂറത്തേക്ക് ഇവിടുന്ന് മാറി നിൽക്കുമായിരുന്നു. തിരിച്ചു വന്ന് നമ്മുടെ കോഴികളെ നോക്കും. നമുക്കിതുപോലെ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ വക കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. അപ്പോൾ രണ്ട് കുടിവെള്ളപ്പാത്രമാണ് നമുക്കുള്ളത്. അതിനകത്തിൽ ഒരു വെള്ളം തീർന്ന് ഒരു വെള്ളത്തിന് നേരെ പകുതിയായി. ചിഞ്ചു ഇപ്പം വെള്ളം എടുക്കാൻ വേണ്ടി പോയതാണ്. വന്ന വഴുതിയാണ് വെള്ളം എടുക്കുന്നത്. ഞാൻ ഇന്ന് ഇത് കൊടുത്തതാണ്, നമ്മൾ ലൈഫ് ഫിഫ്റ്റി ടു ഞാൻ കൊടുത്തതാണ്. ആ വെള്ളമായിരിക്കുന്നത്, അതിനി കൊടുക്കണ്ട. പിന്നെ പച്ച ഏ രാവിലെ കൊടുത്തായിരുന്നു. അതിപ്പം കാൽസ്യം വേണ ശകലം കൊടുത്തു. മറ്റേതാ കൊടുത്തത്, ഒരു കുപ്പി തീർന്നില്ലയോ, ആ കുപ്പിക്കകത്തിലാണ് കൊടുത്തത്. അത് കൊടുത്തു. അത് പ്രോമിൽക്കാണ്. അതൊരു ഇരുപത് എം എൽ ഒഴിക്കാം. നേരിട്ട് ഒഴിച്ചു, കുഴപ്പമില്ല.
ഇത് പ്രധാന ഘടകമാണ് ഈ നമ്മളീ പറഞ്ഞ പ്രോ മിൽക്ക്, അതുപോലെ ഓസോവിറ്റ് എന്നൊക്കെ പറയുന്നത്. കോഴികൾക്ക് മെയിനായിട്ട് നമ്മൾ മുട്ടയിടൽ സമയത്ത് നൽകേണ്ട സപ്ലിമെൻറ്റുകളിൽ പ്രധാനമാണ്. ഇത് നമ്മൾ ആ പ്രോ മിൽക്ക് ഒഴിച്ചതിന് ശേഷം നമ്മളിപ്രാവശ്യം വെള്ളം എടുത്തുകൊണ്ട് വന്നിട്ടാണ് ഒഴിച്ചത്. കഴിഞ്ഞ ദിവസം നമ്മൾ നമ്മുടെ വീഡിയോയിൽ പറഞ്ഞ് ആദ്യം നമ്മൾ ഇങ്ങനെയുള്ള സപ്ലിമെൻറ്റുകൾ ഒഴിച്ചിട്ട് അതിലോട്ട് വെള്ളം കുത്തി ഒഴിക്കണമെന്ന്. അപ്പം നമ്മൾ നേരെ നമ്മുടെ വീട്ടിൽ നിന്നാണ് കുടിവെള്ളം എടുത്തുകൊണ്ട് വന്നത്. അപ്പോൾ വെള്ളം അതിൽ നിറച്ചുകൊണ്ട് പോകുന്നത് കൊണ്ട് ഇവിടെ വന്ന് ഒഴിച്ചു. അപ്പോൾ ഇതുപോലെ മിക്സ് ചെയ്യണം, എന്തെങ്കിലും കമ്പോ കാര്യങ്ങളോ വെച്ച് മിക്സ് ചെയ്യണം. ഞങ്ങൾ പോച്ച എത്തിക്കൊടുക്കുകയാണ്. നമ്മുടെ കോഴികൾക്ക് വേണ്ടി നമ്മൾ നിർത്തിയേക്കുന്ന പോച്ചകളാണ് ഇത്. കിളിക്കും, ഇത് പിഴുതെടുക്കത്തില്ല, ഞങ്ങൾ ചെത്തിയെടുക്കും. കാര്യം ഇത് വീണ്ടും ഇവിടെ തന്നെ പൊട്ടി കിളിക്കും. ഒരു പത്ത് ദിവസം പതിനഞ്ച് ദിവസം കൊണ്ട് ഇത് കിളിച്ച് ഇതേപോലെ ആകും. ഇവിടുത്തെ തീർന്നു കഴിയുമ്പോൾ അടുത്ത സ്ഥലത്ത് നിന്ന് ഇതുപോലെ എടുക്കും. അപ്പം കുറച്ച് പോച്ചകൾ ഇപ്പം ഇങ്ങനെ നമ്മുടെ ഫാമിൽ നിർത്തിയിട്ടുണ്ട്. ഈ പോച്ച അവർക്ക് വലിയ ഇഷ്ടമാണ്. അപ്പോൾ നമ്മുടെ മുട്ടയുടെ ക്വാളിറ്റി വ്യത്യാസം ഇതാണ്. നമ്മുടെ പാണ്ടി മുട്ടയും തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന മുട്ടയ്ക്കൊന്നും നമ്മൾ ഈ പറയത്തക്ക രുചിയോ കാര്യങ്ങളോ കിട്ടാത്ത ഇതാണ്. ഇതാണ് നമ്മുടെ നാടൻ കോഴിമുട്ട തമ്മിലുള്ള വ്യത്യാസം. ചില ആൾക്കാർ ചോദിക്കും, സെയിം ബി ബി ത്രീ എയ്റ്റിയുടെ മുട്ടയല്ലേ, ആ മുട്ട ഈ മുട്ടയും തമ്മിൽ എന്താ വ്യത്യാസമെന്ന്. ഇതൊക്കെ വീടുകളിൽ വളർത്തുന്ന കോഴികൾക്ക് ഉള്ള വ്യത്യാസം ഇതാണ്. ഇതുപോലെ ആരൊക്കെ ഏതൊക്കെ കർഷകൻ കൊടുക്കുന്നോ അവരെ മുട്ട നമ്മൾ കഴിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും അതിനകത്തിലെ. അപ്പോൾ നമ്മളിങ്ങനെ പോച്ച കൊടുക്കുകയാണെങ്കിൽ പോച്ചയും മറ്റ് തുളസി ഇല, അതുപോലെ ആടലോടകം ഇതൊക്കെ കൊടുക്കുമ്പോൾ നമ്മുടെ മുട്ടയുടെ ക്വാളിറ്റിയുടെ വ്യത്യാസം അത് വേറെയാണ്. ഇപ്പം നോക്കിക്കോണം, പോച്ച കെട്ടിക്കഴിയുമ്പോൾ ഫാമിനകത്തിൽ കോഴികൾ, എല്ലാ കോഴികൾക്കും ഭയങ്കര ഇഷ്ടമാണ്. മറ്റു തീറ്റകൾ കളഞ്ഞിട്ട് ഓടി വരും. ഓടി വന്ന് എല്ലാവരും കൂടെ കൊത്തിപ്പറിച്ച് കഴിക്കും. ഏകദേശം നമ്മളൊരു നൂറ് കോഴിക്ക് ഏകദേശം ഒരു ദിവസം ഒരു ഒരു നാലഞ്ച് കിലോ പോച്ച നമ്മൾ രണ്ട് മൂന്ന് നേരമായിട്ട് കെട്ടി കൊടുക്കുന്നുണ്ട്. ഫീഡ് തന്നെ കൊടുക്കുന്നില്ല, നമ്മൾ മറ്റുള്ള സപ്ലിമെൻറ്റും കാര്യങ്ങളും എല്ലാം കൊടുക്കുന്നത്. നമ്മുടെ മുട്ടയുടെ പെർസെൻറ്റേജും കുറവില്ല. എന്നാൽ ഫീഡ് മാത്രം കൊടുക്കുകയാണെങ്കിൽ വലിയ മുട്ട കിട്ടും, വലിപ്പമുള്ള ഭയങ്കര വലിപ്പമുള്ള മുട്ട കിട്ടും. പക്ഷേ ആ മുട്ടയ്ക്കൊരു ടേസ്റ്റ് കാണുകയില്ല. ഇങ്ങനെ കൊടുക്കുമ്പോൾ നമ്മുടെ മുട്ടയ്ക്ക് നല്ല ടേസ്റ്റാണ്, നമ്മൾ കഴിക്കുമ്പോൾ നമുക്കത് മനസ്സിലാകും. അപ്പോൾ ഇതെല്ലാവർക്കും ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. നമ്മുടെ വീട്ടിൽ ഒരു നൂറ് ഇരുന്നൂറ് കോഴി വളർത്താമെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള എല്ലാ കാര്യങ്ങളും നടന്നു പോകും. ഇതിനൊന്നും അധികം സമയം വേണ്ട.
ദിവസവും രാവിലെ ഒരു നമ്മൾ ഉറക്കമൊക്കെ എഴുന്നേറ്റ് നമ്മൾ ചായ കുടിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് വന്നൊരു പത്ത് മിനിറ്റത്തെ പണിയുള്ളൂ. ശേഷം മുട്ട പെറുക്കാൻ വേണ്ടി ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞ് വരിക. അങ്ങനെ ഓരോ മണിക്കൂർ ഇടവിട്ട് വന്ന് മുട്ട എടുക്കുക. ഉച്ചയാകുമ്പോഴത്തേക്ക് മുട്ടയുടെ പരിപാടി കഴിയും. പിന്നെ തീറ്റയും കാര്യങ്ങളും വൈകിട്ട് ഇതുപോലെ ഒരു സമയം വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അന്നത്തെ പരിപാടി കഴിയും. ഒരു ഒരു മാസം അല്ല ഒന്നര മാസം കൂടുമ്പോൾ നമ്മൾ കൂട് വൃത്തിയാക്കണം. നനയാൻ പാടില്ല, കൂടിനകം ഒരു ശകലം പോലും നനയാൻ പാടില്ല. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കാമെങ്കിൽ എല്ലാവർക്കും ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. പിന്നെ ഇതിനെപ്പറ്റി അറിയണം. കോഴിക്ക് കൊടുക്കേണ്ട, ഞാൻ നേരത്തെ തൊട്ട് ആദ്യം തൊട്ട് വീഡിയോയിൽ പറയുന്നതിന് കൊടുക്കുന്ന ആഹാരക്രമങ്ങളെ പറ്റിയൊക്കെ പഠിക്കണമെന്ന്. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ. നന്ദി, നമസ്കാരം കൂട്ടുകാരെ.